വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റാൻ വാർഡ് മെമ്പർ മുന്നിട്ടിറങ്ങി. തൃക്കരിപ്പൂർ പഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ എൻ സുധീഷാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ വാഗ്ദാനം നടപ്പിലാക്കാൻ തുനിഞ്ഞിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ഇളമ്പച്ചി മണക്കാട്ടറ പ്രദേശത്തെ കുടുംബങ്ങൾ മുന്നോട്ട് വച്ച പ്രധാന ആവശ്യം സുഗമമായ യാത്രാ സൗകര്യം ലഭിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരണമെന്നുള്ളതായിരുന്നു. ഇളമ്പച്ചി സ്കൂൾ മൈതാനിയിൽ നിന്ന് ഇവിടേക്കുള്ള ഇടവഴി കാട് മൂടി കാൽനട പോലും ദുസ്സഹമായ അവസ്ഥയിലായിരുന്നു. ഇതിന് താൽക്കാലികമായെങ്കിലും പരിഹാരം കണ്ടെത്താനാണ് വാർഡ് മെമ്പറായ സുധീഷ് രംഗത്തിറങ്ങിയത്.
ഇതിലേക്കൂടെ തെക്കുംപാട് ഇളമ്പച്ചിയിലേക്കും ഇളമ്പച്ചിയിൽ നിന്ന് തെക്കുംപാടത്തിലേക്കും പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ. ആ അവസ്ഥ കണ്ടുകൊണ്ടാണ് ഞാൻ ആദ്യപടി എന്ന രീതിയിൽ നമ്മളിവിടെ ഒരു കൂട്ടായ പ്രവർത്തനം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ആദ്യപടി എന്ന രീതിയിൽ ഈ ശുചീകരണം ഇന്ന് രാവിലെ 6:30 മുതൽ തുടങ്ങിയത്, 6:30-ന് തുടങ്ങി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കാടുവെട്ടി യന്ത്രവുമായി രാവിലെ 7 മണിയോടെ എത്തി ജോലി തുടങ്ങിയ വാർഡ് മെമ്പറുടെ പ്രവർത്തനം സമീപത്തെ വീട്ടുകാരെയും ആകൃഷ്ടരാക്കി. അവരും വാർഡ് മെമ്പർക്കൊപ്പം കൂടിയപ്പോൾ താൽക്കാലികമായെങ്കിലും ഗതാഗതത്തിന് സാഹചര്യവുമൊരുങ്ങി.